ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളാണെങ്കിൽ ഇന്ന് കളിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ഓടിക്കുന്ന ഒരു ഗെയിമാണ് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ഗെയിമിൽ ഒരുപാട് ടാസ്ക് ഉണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ ചെയ്ത് തീർക്കണം. അപ്പോൾ ഞാനാണ് ഈ ട്രെയിനിന്റെ ലോക്കോ പൈലറ്റ്.
നീ.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ ജോലിക്ക് വേണ്ടി വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ നമ്മളെ തമിഴ്നാട്ടിലാണുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ വന്ന ഉടനെ നമ്മളെ ട്രെയിൻ ഓടിക്കാൻ അവന്മാർ സമ്മതിച്ചിട്ടില്ല. ആദ്യം ഏതെങ്കിലും ഒരു ബോഗിയിൽ ചെന്നിരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ കറക്റ്റ് ആയിട്ട് നമ്മൾ ബോഗി കണ്ടുപിടിക്കണം. അപ്പോൾ അങ്ങോട്ട് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ സ്ലീപ്പർ ക്ലാസ് ഒക്കെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇത് തന്നെയാണ് നമ്മളെ ബോഗി. എനിക്കൊരു എത്തും പിടിയും കിട്ടണില്ലല്ല ഫ്രണ്ട്സ്. അപ്പോൾ ഇത് തന്നെയാണ് നമ്മളെ ബോഗി. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറാൻ പോവുകയാണ്. നമ്മൾ ഓടിച്ചെന്ന് കയറിയിട്ടുണ്ട്. ഓക്കെ, എന്താടാ ഇത് മാസ്ക് ഒക്കെ വെച്ചുകൊണ്ടിരിക്കണം. ഓക്കെ, ഒരു കിടിലൊരു നല്ലൊരു പെൺകൊച്ചിരിക്കണം. നമുക്ക് അവിടെ ചെന്നിരിക്കാം.
എന്റെ ദൈവമേ, എന്താ ഇത്? ഗൗതം മേനോൻ സിനിമയോ? ഒരു ഗിറ്റാർ കൂടി ഉണ്ടായിരുന്നു ഞാൻ പൊളിച്ചേനെ.
ഫ്രണ്ട്സ്, അപ്പോൾ ആ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് എങ്ങനെയും സെറ്റ് ആവാന്ന് വിചാരിച്ചപ്പോൾ സമ്മതിക്കൂല. അതല്ല നമ്മളെ സീറ്റ്. ഇവിടെ ഒരു ആന്റി മാസ്കും വെച്ചുകൊണ്ടിരിക്കുകയാണ്. ആന്റി മാത്രമല്ല ഗൈസ്, എല്ലാവരും മാസ്ക് വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി വല്ല കൊറോണ വല്ലതും ഉണ്ടോ എല്ലാവർക്കും?
யாராவது ஹெல்ப் பண்ணுங்கப்பா.
अरे कोई उनकी मदद करो ना।
ഇത് തെലുങ്കും കന്നഡയൊന്നുമല്ല, ദൈവം ഉണ്ടാവുന്നതിന് മുമ്പുള്ള ഏതോ കാടൻ ഭാഷയാണ്. അതാണ്.
Can somebody help her?
Friends, അപ്പോൾ നമ്മൾ അമ്മച്ചിക്ക് എന്തോ ഗ്യാസിന്റെ പ്രോബ്ലം ആണെന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, നമ്മൾ കുറച്ച് വെള്ളം വേണമെന്ന് ചോദിച്ചപ്പം കിളവി പറയണ വേണ്ട എന്ന്. ഫ്രണ്ട്സ്, അത് തന്നെ ഞാൻ ഫാൻ വേണമെന്ന് അമ്മച്ചിയുടെ അത് ചോദിച്ചപ്പോൾ അമ്മച്ചി പറയണ ഫാനൊന്നും ഇടണ്ടെന്ന്. ഫ്രണ്ട്സ്, ഈ മാസ്ക് വെച്ചുകൊണ്ടിരിക്കുന്ന രണ്ടുപേരും ഒന്ന് തിരിഞ്ഞു പോലും നോക്കണില്ല അമ്മച്ചിനെ. അവസാനം ഞാൻ തന്നെ ട്രെയിനിനെ ചെയിൻ വലിച്ച് നിർത്തിയിട്ടുണ്ട്.
എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല ഞാൻ ട്രെയിനിന്റെ ചങ്ങല വലിച്ചു നിർത്തിയത്. എനിക്ക് എന്റെ നാട് വരെ എത്തുമ്പോഴത്തേക്ക് ഒരു നേരം പോക്ക് വേണം. ജസ്റ്റ് ഫോർ ടൈം പാസ് കിട്ടാ.
പിന്നെ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ അമ്മച്ചീനെ എടുത്തോണ്ട് പോവുകയാണ്. ആംബുലൻസ് വന്നിട്ടുണ്ട്, അമ്മച്ചീനെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ലെവൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മളിപ്പോൾ ഫസ്റ്റ് ഡേ നമ്മൾ ജോയിൻ ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ ആശാൻ പറയണത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പേടിക്കേണ്ട, നേരെ ആ ഒരു ട്രാക്ക് നോക്കി അങ്ങ് ഓട്ടിച്ചാൽ മാത്രം മതി, വളരെ എളുപ്പമാണ് ട്രെയിൻ ഓടിക്കാനെന്നാണ് അങ്ങേര് പറയണത്.
അതൊക്കെ ഇങ്ങനെയല്ലേ പഠിക്കുന്നത്?
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് അടുത്ത ടാസ്ക് വന്നിട്ടുണ്ട്. 60 സെക്കൻഡിനുള്ളിൽ നമ്മൾ 206 കിലോമീറ്റർ സ്പീഡിൽ നമ്മൾ ട്രെയിൻ ഓടിച്ച് കാണിക്കണം ഫ്രണ്ട്സ്. അങ്ങനെ ഓടിച്ച് കാണിച്ചാൽ മാത്രമേ നമുക്കാണെങ്കിൽ ട്രെയിൻ ഓടിക്കാനുള്ള ലൈസൻസ് തരുള്ളൂ. അല്ലെങ്കിൽ ഇന്നത്തോടെ പായം കിടക്കേക്ക് എടുത്ത് ഇന്നത്തോടെ വീട്ടിൽ പോകാം. എന്തായാലും നമ്മളിപ്പോൾ ഓടിച്ച് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് സർട്ടിഫിക്കറ്റും തന്നിട്ടുണ്ട്.
എവിടെ നാടാ നീ MBA എടുത്തത്?
അതിപ്പോ അങ്ങനെയൊന്നുമില്ല.
പറയടാ നാട്ടുകാരോട്.
ഈ യൂണിവേഴ്സിറ്റി കോളേജ്.
ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ട്രെയിൻ ഓടിക്കാൻ ലൈസൻസ് കിട്ടിയിട്ട് ആദ്യത്തെ ട്രിപ്പാണ് നമ്മൾ പോകുന്നത്. പക്ഷെ ആദ്യത്തെ ട്രിപ്പിൽ തന്നെ ഇവിടെ ആന ഇറങ്ങി നിൽക്കുകയാണ് ഫ്രണ്ട്സ്. ഒന്നും രണ്ടും ആനയല്ല, മൊത്തം 4 ആനയാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് അറിഞ്ഞിരുന്നെങ്കിൽ ഇന്നലെ തന്നെ തോറ്റു കൊടുത്തിട്ട് മര്യാദയ്ക്ക് വീട്ടിൽ പോവായിരുന്നു. ഇനി നമ്മൾ എന്ത് ചെയ്യും ഫ്രണ്ട്സ്? അപ്പോൾ നമുക്ക് ഈ ലൈസൻസ് എന്ന പരട്ട് കളവനെ തന്നെ നമുക്ക് ഫോൺ വിളിച്ച് ചോദിക്കാം. അപ്പൊ അങ്ങേര് വന്നിട്ടുണ്ട്. എടാ പരട്ട് കളവ, ഇതിനാണെടാ നീ എന്നെ ഇവിടെ കൊണ്ട് എത്തിച്ചത്? ഫ്രണ്ട്സ്, അങ്ങേരത്തിന് ഇനി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോൾ അങ്ങേര് പറഞ്ഞത് ട്രെയിനിൽ ഹോൺ അടിച്ച് കാണിക്കാനാണ്. അങ്ങനെ നമ്മൾ ഇനി ഹോൺ അടിക്കാൻ പോവുകയാണ്.
ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ ആനകളൊന്നും ഇവിടെ നിന്ന് അനങ്ങിയിട്ടില്ല, എല്ലാം അവിടെ തന്നെ നിൽക്കുകയാണ്. ഫ്രണ്ട്സ്, അതിന്റെ ഇടയ്ക്ക് ഈ രാജീവ് എന്ന് പറയുന്ന വേട്ടാവളിയൻ എൻ്റെ അടുത്ത് ചോദിക്കുകയാണ് നമ്മളെ സ്റ്റേഷൻ മാസ്റ്റർ എന്താണ് പറഞ്ഞതെന്ന്. അപ്പൊ ഞാൻ തിരിച്ചു ചോദിച്ചടാ നീ അല്ലേടാ ലോക്കോ പൈലറ്റ് എന്ന്. അപ്പൊ അവൻ പറയണം പക്ഷെ അവൻ ഇതുപോലെ ആനയുടെ അടുത്തൊന്നും ചെന്നിട്ട് അവൻ ഫൈറ്റിനൊന്നും പോകൂല എന്ന്. ഫ്രണ്ട്സ്, ഇപ്പൊ ഞാൻ തീ എത്തിച്ചിട്ട് ആനനെ വിരട്ടി ഓടിക്കാൻ നോക്കുകയാണ്. നിങ്ങൾ വിചാരിക്കും ആനയ്ക്ക് ടാറ്റ കൊടുക്കണേണെന്നില്ല ഗൈസ്, ഞാൻ സത്യം പറഞ്ഞാൽ വിരട്ടയാണ്, പക്ഷെ അത് വിരണ്ട് പോയില്ല. ഫ്രണ്ട്സ് ആണെങ്കിൽ അതിൽ ഒരു ആന മാത്രം ഒരല്പം അങ്ങോട്ടും ഇങ്ങോട്ടും അനങ്ങി പോകുന്നുണ്ട്, അതിനെങ്കിലും അനുസരണ ഉണ്ടല്ലോ. പക്ഷെ ബാക്കി മൂന്നെണ്ണം കല്ല് നിൽക്കും പോലെ നിൽക്കുകയാണ്.
ആന മര്യാദക്കില്ല, ആന വലത്തിയാനെ ഇടത്തിയാനെ.
ഫ്രണ്ട്സ്, ഇനി നമ്മൾ ആനനെ ഓട്ടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പടക്കം പൊട്ടിച്ചെറിയാണ്. ഓക്കെ, ഇത് വർക്കൗട്ട് ആവുന്നുണ്ട് ഗൈസ്. ആനകളെല്ലാം വിരണ്ട് ഓടുകയാണ്. എടാ പോടാ, എല്ലാതും വീട്ടിൽ പോയിണ്ടാ. ഫ്രണ്ട്സ്, കിട്ടിയ ഗ്യാപ്പിന് ആ വാവളപ്പ രാജീവ് ട്രെയിൻ എടുത്ത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ട്രെയിൻ മൂവ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ടാസ്ക് നമ്മൾ ഇവിടെ വെച്ച് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം വീണ്ടും നമ്മൾ ട്രെയിൻ ഓടിച്ച് വരികയാണ്. നമ്മൾ അപ്പോൾ മനസ്സിൽ പ്ലാൻ ചെയ്യുകയാണ് എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രാജിവെച്ച് എസ്കേപ്പ് ആയി പോകണം. കാരണം നിങ്ങൾ തന്നെ കണ്ടില്ലേ ഫ്രണ്ട്സ്, ഇന്നലെ ഫുൾ ആനയൊക്കെ വന്ന് നിന്ന് കണ്ടില്ലേ, ഫുൾ സീനായിരുന്നു. ഇതെന്താണ് ഇവിടെ വല്ല വാർദ്ധക്യ പെൻഷനും കൊടുക്കണം, എന്തൊരു തിരക്കാണ് ഇവിടെ. ഫ്രണ്ട്സ്, അപ്പോൾ ഈ മോഹിത് ഷെട്ടി എന്ന് പറയുന്ന ഷട്ടി ഇടാത്ത അന്നാ പറയണേന്ന് വെച്ച് കഴിഞ്ഞാൽ മോനെ നിന്നെ കൂടെ സിനിമയിൽ അഭിനയിപ്പിക്കുക, നമ്മളെ ട്രെയിനിലാണെങ്കിൽ അവരെ ഷൂട്ട് ചെയ്യാനുള്ള പെർമിഷൻ കൊടുക്കണമെന്നാണ് പറയുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ 60 സെക്കൻഡാണ് നമ്മളവരെ ട്രെയിൻ ഓടിച്ച് കൊണ്ടുപോവേണ്ടത്. പക്ഷേ ഇവന്മാരെ തള്ളിയിടാതെ കൊണ്ടുപോകണം. ഇവന്മാരെ ട്രെയിനിന്റെ മുകളിൽ നിന്ന് ഡാൻസ് ഒക്കെ കളിച്ചുകൊണ്ടാണ് പോകുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ അറിയാതെ ഞാൻ ഒന്ന് സ്പീഡ് കൂട്ടിപ്പോയി. അപ്പോൾ ദോ എല്ലാം തറയിൽ വരുന്ന പടമായിട്ടുണ്ട്. ഇതൊക്കെ ഗൈസ്, ആ ഒരു ക്യാമറ സ്റ്റാൻഡ് മാത്രമുണ്ട് ഇപ്പം ട്രെയിനിന്റെ മുകളിൽ. ഈ പ്രാവശ്യം നമ്മൾ അവരെ തള്ളിയിടാതെ നമ്മൾ കറക്റ്റ് കൊണ്ടുപോകും, നോക്കിക്കോ. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളെ ജോലിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഇത്രയും ഞാൻ റിസ്ക് എടുത്ത് എല്ലാ ജോലിയും ചെയ്ത് ഇപ്പോൾ ഒരു വർഷമായപ്പോൾ അങ്ങനെ നമുക്ക് ട്രാൻസ്ഫർ എന്നിട്ടുണ്ട്. ഇവിടെ അല്ല ഗൈസ്, എന്നെ പറഞ്ഞ അവന്മാർ വേറെ എവിടെയോ പറഞ്ഞ് വിടെയാണ്. ഇവിടെ അല്ലേ നമ്മളെ പറഞ്ഞ് വിടാൻ പോണ കശ്മീരാണ്. കശ്മീരിൽ ഇപ്പം വെടിവെപ്പല്ലേ, എൻ്റെ പൊന്നെ എന്താവും എന്തോ.